Pookode veterinary സർവകലാശാലയിലേക്ക് KSU നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കിയും ടിയർ ഗ്യാസും പ്രയോഗിച്ചു. പലതവണ ലാത്തി വീശി. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പോലീസ് ക്രൂരമായാണ് സമരത്തെ നേരിട്ടതെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു.
ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു KSUവിന്റെ പൂക്കോട് വെറ്റിനറി കോളേജ് മാർച്ച്. സംസ്ഥാന കമ്മിറ്റി നടത്തിയ മലബാർ മേഖലാ മാർച്ച് കോളേജിന്റെ രണ്ടാം കവാടത്തിലെത്തിയപ്പോൾ MSF സമരം അവസാനിച്ചിരുന്നില്ല. KSUവിനൊപ്പം MSFും ബാരിക്കേഡ് തകർക്കാൻ ശ്രമം തുടങ്ങി. നേരത്തെ തകർന്നു കിടക്കുന്ന ബാരിക്കേഡ് പ്രവർത്തകർ മറികടക്കുമെന്ന് കണ്ടതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പല വിദ്യാർത്ഥികളും നിലത്തു വീണു. യാതൊരു പ്രകോപനവുമില്ലാതെ ജലപീരങ്കി എന്തിനു പ്രയോഗിച്ചെന്ന ചോദ്യവുമായി KSU പ്രവർത്തകർ സംഘടിച്ചെത്തിയതോടെ പോലീസ് ലാത്തി വീശി. പ്രവർത്തകർ പോലീസിനെ നേരിടാൻ തുടങ്ങിയതോടെ പലതവണ ടിയർ ഗ്യാസും പ്രയോഗിച്ചു. ചിതറിയോടിയ പ്രവർത്തകർ വീണ്ടും വീണ്ടും സമരസ്ഥലത്തേക്ക് തിരിച്ചെത്തി. ഇതിനിടയിൽ പലതവണ ലാത്തിചാർജ് നടന്നു. മതിൽ ചാടിക്കടന്ന് സർവകലാശാല മുറ്റത്തെത്തിയ പ്രവർത്തകരും പോലീസും തമ്മിൽ ഇവിടെ വെച്ചും സംഘർഷമുണ്ടായി. MSFന്റെയും KSUവിന്റെയും 5 പ്രവർത്തകർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ പോലീസ് തയ്യാറായില്ലെന്നാരോപിച്ചും പോലീസുമായി വാക്കുതർക്കമുണ്ടായി. തുടർന്ന് ആംബുലൻസ് എത്തിച്ചും MLAയുടെ വാഹനത്തിലുമാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. KSU സമാധാനപരമായി നടത്തിയ മാർച്ചിനെ പോലീസ് അതിക്രൂരമായി നേരിട്ടെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. KSRTC ബസ്സിന് മുകളിൽ കയറിയ പ്രവർത്തകൻ KSUവിന്റെ കൊടിനാട്ടാൻ ശ്രമിച്ചു. വെറ്റിനറി സർവകലാശാലയുടെ പ്രധാന ഗേറ്റ് പ്രവർത്തകർ പൂട്ടിയിട്ടു.
സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ രക്ഷിക്കാനാണ് KSU പ്രവർത്തകരെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചതെന്ന് ടി സിദ്ദിഖ് MLA ആരോപിച്ചു.
നമ്മൾ ഇത് ഇന്നുകൊണ്ട് അവസാനിപ്പിക്കുന്ന സമരമല്ല. നമ്മൾ ഈ സമരം തുടർച്ചയായി കൊണ്ടുപോവുകയാണ്. ഈ മുഴുവൻ പ്രതികളെയും, SFI criminals മാത്രമല്ല, കോളേജിനകത്ത് അവർക്കൊത്താശ ചെയ്ത മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുന്നത് വരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.
വൈത്തിരിയിൽ നിന്നും രാജേഷിനൊപ്പം ഇല്യാസ്, Malanad News.